ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ കണ്ടോ എന്തോ ഒരു കരി പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് അമർത്തിയാണ്ട് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. കണ്ടോ, നന്നായിട്ട് ആ ഒരു കറയൊക്കെ പോയിട്ടുണ്ട്. ചില സമയത്ത് നമ്മുടെ വിളക്കിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്കിൽ കരി പിടിച്ചും ക്ലാവ് പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ടാവൂലേ. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീട്ടിലത്തെ വിളക്കും കിണ്ടി അങ്ങനത്തെ ഓട്ടുപാത്രങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടോ വെട്ടി തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഇടയ്ക്കൊന്ന് വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാൽ അത്ര നമ്മൾ ഡെയിലി ഇപ്പൊ കത്തിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, നമ്മളിത് ഇങ്ങനെ കാഴ്ചക്ക് വെക്കുന്ന വിളക്കുകളാണ്. അപ്പൊ അത് നമ്മൾ അത്രയും കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നോക്കുന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടും ഇതുപോലെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ക്ലാവ് പിടിച്ച് ഭയങ്കരമായിട്ട് കരി പിടിച്ച് വിളക്കൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിൽ എല്ലാം പുതിയതൊന്നുമല്ല, ഈ ഒരു വലിയ വിളക്ക് പത്ത് വർഷം പഴക്കമുള്ള ഒരു വിളക്കാണ് കേട്ടോ. ആരെങ്കിലും കണ്ടാ പറയോ. പിന്നെ അതിലുള്ള മൊന്തയൊക്കെ എൻ്റെ അമ്മയ്ക്ക് കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് കിട്ടിയതായിരുന്നു. അങ്ങനെ ഒരുപാട് ആ ഒരു പൂവിൻ്റെ പാത്രങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. അച്ഛൻ കൊടകിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന പാത്രമാണിത്. അപ്പം അങ്ങനെ എല്ലാം ഇതും അങ്ങനെ ഒത്തിരി ഒത്തിരി വർഷം മുന്നൊക്കെ ഉള്ളതാണ്. എന്നാലും ഇപ്പോഴും പുതിയതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നോക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഇതുപോലെ എപ്പോഴും പാത്രങ്ങളാണെങ്കിലും അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതും ഇപ്പം കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഇപ്പോൾ കുക്കറ് അതുപോലത്തെ ഏത് പാത്രങ്ങളാണെങ്കിലും കരി പിടിച്ച് മൊരഞ്ഞൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഇത് ഞാൻ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്കാണ് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്ക് ഞാൻ ഇടയ്ക്കെടുത്ത് തേച്ചും ഇതൊക്കെ വൃത്തിയാക്കുന്ന, ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് മനഃപൂർവ്വം ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മൾ കത്തിച്ച ആ ഒരു കരി ഉണ്ടല്ലോ, അതാണ് ഈ എണ്ണേൻ്റെ ആ ഒരു ഇത് വിളക്കിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ തൊടുമ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ആ വിളക്കിലൊക്കെ ആവുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ തുണി വെച്ചിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ സോപ്പ് വെച്ചിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ നനവൊക്കെ ഒന്ന് മാറ്റി തുടച്ചെടുക്കുമ്പോൾ എന്നാലും ഉണ്ടാവും അതിലിങ്ങനെ ഒരു നമ്മൾ ഇപ്പൊ തിരിയൊക്കെ കത്തിക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കറുപ്പായിട്ട് ഇങ്ങനെ ഒരു പാട് പോലെ നിൽക്കൂലേ. അപ്പം അങ്ങനെ പാട് പോലെയൊക്കെ നിൽക്കുന്നതാണെങ്കിൽ കണ്ടോ, ഇതൊക്കെ കണ്ടോ ഇവിടെ നന്നായിട്ട്, അതിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായി കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നമ്മൾ ആ തിരി വെച്ച് കത്തിക്കുന്ന ഭാഗം നന്നായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു പാട് പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ഈ വിളക്ക് കിണ്ടി ഇതിലൊക്കെ പറഞ്ഞാൽ ഇപ്പൊ കിണ്ടിയിലൊക്കെ നമ്മൾ വെള്ളം വെക്കുന്നോണ്ട് തന്നെ ആ അതിൻ്റെ വെള്ളമൊക്കെ തട്ടുന്നോണ്ട് ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കുത്തും പുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രമാണ് എന്താ പറ്റിയെന്നറിയില്ല, ഈ ഒരു പാത്രത്തിന്റെ സെന്ററിൽ കണ്ടോ കറുത്തൊരു പാട്. അപ്പൊ ഇതെങ്ങനെ കളയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. അപ്പൊ ഞാനിത് വെറുതെ ഇങ്ങനെ ഒന്ന് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഞാൻ കുറേ മുന്നേ വീഡിയോ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മളെ കറ, ഇപ്പൊ വിളക്കിലുള്ള കറ, കുത്ത്, പുള്ളികളൊക്കെ പോവാനും അതുപോലെ തന്നെ വിളക്കിന് നല്ല കളറ് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ഗോതമ്പിന്റെ പൊടിയാണ്. ഇപ്പോൾ ഗോതമ്പ് പൊടി നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല പൊടി എടുക്കണം എന്നില്ല, നമ്മൾ കുത്തം പിടിച്ച് കേട് വന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ അരിപ്പൊടി പറ്റുമോ എന്നൊക്കെ ഇനി കുറേ ആളുകൾ ചോദിക്കും, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ഗോതമ്പ് പൊടിയാണ് ആണ് ഞാൻ ചെയ്ത് നോക്കിയത്. അപ്പം അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ വിനാഗിരി ഇല്ലാത്തവർ നമ്മുടെ നാരങ്ങേൻ്റെ നീരെടുത്താലും മതി. എന്നിട്ട് ഈ ഒരു സെൻറ്ററിൽ ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. അത് പിടിപ്പിച്ച് വെക്കുമ്പോൾ തന്നെ ആ കളർ ഇങ്ങനെ മാറുന്നത് കാണാൻ പറ്റും. നന്നായിട്ട് അമർത്തി തേച്ച് കൊടുക്കും വേണം. അപ്പോൾ ആ ഒരു പ്ലേറ്റിലെ എല്ലാ ഭാഗത്തും ഞാൻ നല്ലതുപോലെ, ബാക്കിലും ഉണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു കറുത്ത കല, അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ ഈയിടെ കണ്ടതാണ്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഞാനിത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ റിസൾട്ട് സിമ്പിളാണ്. ഞാനത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പാത്രത്തിലൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഞാൻ വീട്ടിൽ കത്തിക്കുന്ന വിളക്കാണ്, രാവിലെയും വൈകുന്നേരം കത്തിക്കുന്ന വിളക്കാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ മൊരഞ്ഞു നിൽക്കും. അപ്പം എന്നാലും ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോൾ വിളക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് വൃത്തിയാക്കും കേട്ടോ. പിന്നെ ഡെയിലി നമ്മൾ തുണി വെച്ചാണെങ്കിലും തുടച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് മൊരഞ്ഞു പോവില്ല. എന്നാൽ ഒരുപാട് മൊരഞ്ഞു പോയാലും നിങ്ങൾക്ക് ഇത് ചെയ്താൽ മതി. നമ്മുടെ ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, പിന്നെ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരെടുക്കാം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല. നമ്മുടെ ഗോതമ്പ് പൊടി അതുപോലെ വിനാഗിരിയും മാത്രമാണ് മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് തേച്ച് കുറച്ച് നേരം ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം വെച്ചിട്ട് വേണം നമ്മളിത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇപ്പോൾ ഈ ഒരു കിണ്ടീൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുത്ത് കുത്ത് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ബ്ലാക്ക് കളറിൽ. അപ്പം അതൊക്കെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ തേച്ച് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒരതി കൊടുക്കുക. പിന്നെ ഓവറായിട്ട് ചകിരി അങ്ങനെ ഒന്നും എടുത്ത് തേച്ച് കൊടുക്കരുത്, കാരണം വിളക്കിന് വര വീയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ചെയ്യാറില്ല, ചകിരി എടുത്തൊന്നും തേച്ച് കൊടുക്കാറില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കപ്ലങ്ങേൻ്റെ ഇലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പം നമ്മുടെ കിണ്ടീൻ്റെ ആ ഒരു കുത്തു കുത്ത് അതൊക്കെ കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു വൃത്തിയായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. വട്ടത്തിലൊരു ചെറിയ എന്തോ ഒരു കറുത്ത് നിൽക്കുന്നുണ്ട്, അതൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിനാഗിരി വെച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫാസ്റ്റിൽ നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയണം, അല്ലെങ്കിൽ അതും പ്രശ്നമാണ്. ഒരു രണ്ട് മൂന്ന് തവണ വെള്ളം ഉപയോഗിച്ച് നല്ലോണം വൃത്തിയായിട്ട് കഴുകി കളയാട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു നമ്മുടെ കിണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വിളക്കാണെങ്കിലും വിളക്കിലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരി പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വിളക്ക് കത്തിക്കുന്ന ഭാഗത്താണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ ഒരു കറുത്ത പാടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു ഇത് തേച്ച് കൊടുത്തപ്പോൾ തന്നെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി ചിലത് കുറച്ചും കൂടി പോവാൻ പ്രയാസം ഉണ്ടാവും. അങ്ങനെ നിൽക്കുന്നത് വീണ്ടും കുറച്ചും കൂടി നമ്മുടെ ഈ ഒരു പൊടി ഒന്നും കൂടി ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു തവണയും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ പൂർണ്ണമായിട്ട് പോവും. ഇതിപ്പോൾ ഒരു തവണ ചെയ്യാനൊന്നുമില്ല, കാരണം അത്രയും വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന അവിടെയൊക്കെ ഒരു ഒരു കറുത്ത പാടുണ്ടായിരുന്നു, അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകൾ വശമൊക്കെ ഇങ്ങനെ കരി പിടിച്ച് ഇങ്ങനെ കറുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പ്ലേറ്റിന്റെ ഞാൻ കാണിച്ചു തരാം. അത് നന്നായിട്ട് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഒരു പ്ലേറ്റിന്റെ മാറ്റം നോക്ക്, കണ്ടോ, അത് കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതെന്തോ ഒരു ചെറിയൊരു കറയാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഈ അതെന്താന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെറിയൊരു പാട് പോലെ ഉണ്ട്. അത് അത്ര കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് നിൽക്കുന്നില്ല, വീഡിയോയിൽ ഇപ്പൊ ഒട്ടും കാണുന്നില്ല കേട്ടോ. പക്ഷെ ഒരു ചെറിയൊരു കുഞ്ഞു മറക് പോലെ ഉണ്ട്. അത് ഞാൻ ഒരു തവണയും കൂടി ചെയ്യാന്ന് വിചാരിക്കുന്നു. ഇപ്പ എന്നാലും നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ല കറുത്ത ആ ഒരു ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു വിളക്കും കിണ്ടിയും പ്ലേറ്റൊക്കെ കണ്ടോ, നല്ല നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.